Biggboss Malayalam Season seven നമ്മുടെ ജിഷിൻ അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. നമ്മൾ കേട്ടതൊക്കെ ശരിയാണ്. ഈ ആഴ്ചത്തെ എവിക്ഷൻസിൽ ഒരെണ്ണമേ നടന്നിട്ടുള്ളൂ, ഇനിയുമുണ്ട്. സോ ജിഷിനാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. പുള്ളിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. മുഖം കണ്ടാൽ തന്നെ അറിയാം, പാവം. എന്ത് ചെയ്യാൻ പറ്റും, ഗെയിമാണ്. ഗെയിമിനകത്ത് സി ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടിയെടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അവിടെ നമ്മൾ ആരുടെയെങ്കിലും കൂടെ നിന്ന് കളിക്കുന്നതിലുപരിയായിട്ട് കൂടെയൊക്കെ നിൽക്കാം, നമുക്ക് ഇൻഡിവിജ്വലായിട്ടൊരു ഗെയിം വേണം. സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജിഷിന് കഴിവുണ്ട്, ഭയങ്കര സ്ട്രോങ് ആണ് പുള്ളി. പക്ഷേ അതിൽ കാര്യമില്ല. ഓഡിയൻസിന്റെ സപ്പോർട്ട്, സാബുമാൻ അവിടെ വെറുതെ നിന്ന് ചിരിച്ചും കൊണ്ട് ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടുന്നില്ലേ? സി ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ പ്രവർത്തികൾ, അത് വഴക്കുണ്ടാക്കുക എന്നുള്ളത് തന്നെ ആകണമെന്നില്ല. നെവിൻ കാണിക്കുന്ന പോലെ കോപ്രായങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. സാബുമാനെ പോലെ സിമ്പിളായിട്ട് മിണ്ടാതെ വലിയ വഴക്കൊന്നും ഇല്ലാതെ വളരെ കൂളായിട്ട് ചില്ലായിട്ട് നടക്കുന്ന ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. സോ അവരുടെ സപ്പോർട്ട് കിട്ടും. അതുപോലെ ജിഷിൻ ജിഷിൻ ഒരു ഓഡിയൻസ് ബേസ് ഉണ്ടാക്കണമായിരുന്നു. അത് അദ്ദേഹത്തിന് കഴിയാതെ പോയി. കാരണം ഓൾറെഡി മാസ് കാണിക്കുന്നവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള കണ്ടസ്റ്റന്റ് അതിനകത്തുണ്ട്, വിക്ടിം കാർഡ് കളിക്കുന്നവരുണ്ട്. എല്ലാത്തരം കാർഡുകളും ഇറക്കി പലരും നിൽക്കുമ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു പുതിയ കാർഡ് ഇറക്കണം, എങ്കിലേ പുതിയ ഒരു ഓഡിയൻസിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ പലരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാറി ജിഷിന് കുത്താൻ പോകുന്നില്ല, അതാണ് കാര്യം. അദ്ദേഹം പുറത്താകുന്നതിന്റെ റീസൺ അതാണ്. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഒരു ഓഡിയൻസിന്റെ സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല. പുള്ളി എല്ലാവർക്കും ഇഷ്ടമാണ്, ആ ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും ജിഷിനെ ഇഷ്ടമാണ്. പക്ഷെ വോട്ട് വീഴില്ല. വോട്ട് വീഴണമെങ്കിൽ ജിഷിനോട് മാത്രമായിട്ടൊരു പ്രത്യേക ഇഷ്ടം തോന്നണം, ജിഷിനെ മാത്രം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടണം. അതവിടെ ഉണ്ടായിട്ടില്ല. അതാണ് ജിഷിന്റെ ഒരു പുറത്താകലിന് പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. ആള് ഭയങ്കര ഇമോഷണലി തകർന്നു പോയി, അങ്ങ് നിശ്ചലനായി പോയി കേട്ടോ. കണ്ടപ്പം സങ്കടം തോന്നി. എന്ത് ചെയ്യാൻ പറ്റും, പുള്ളിക്ക് മതിയായിട്ടില്ല അവിടെ നിന്ന് ഗെയിം കളിച്ചിട്ട്, അത് വ്യക്തമാണ്. ബട്ട് ഒന്നും പറയാനില്ല, ഭാഗ്യക്കേടെന്ന് മാത്രം പറയുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.